ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം സങ്കീർത്തനങ്ങൾ ഇരുപത്തിയേഴിൻ്റെ പത്ത്. എന്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു, എങ്കിലും യഹോവ എന്നെ ചേർത്തുകൊള്ളും. ദൈവത്തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ദൈവത്തിൻ്റെ സ്നേഹവും കരുതലും അപ്പൻ്റെയോ അമ്മയുടെയോ സ്നേഹത്തെക്കാളും കരുതലിനേക്കാൾ ശക്തമാണെന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ഒമ്പതിൻ്റെ പതിനഞ്ചിൽ ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? താൻ പ്രസവിച്ച മകനോട് കരുണ തോന്നാതിരിക്കുമോ? അവർ മറന്നു കളഞ്ഞാലും ഞാൻ നിന്നെ മറക്കുകയില്ല എന്ന് യഹോവയായ ദൈവം അരുളി ചെയ്യുന്നു. ദൈവം തൻ്റെ ജനത്തെ ഉപേക്ഷിക്കുകയില്ല. ഈ സങ്കീർത്തനത്തിൻ്റെ ആരംഭത്തിൽ ഉത്കണ്ഠാകുലമായ സാഹചര്യങ്ങളിൽ കൂടി കടന്നു പോകുമ്പോഴും ദാവീദ് ദൈവത്തിലുള്ള തൻ്റെ ഭയരഹിത ആശ്രയത്തെ വെളിപ്പെടുത്തുന്നു. ദൈവം തൻ്റെ വെളിച്ചവും രക്ഷയുമാകൊണ്ട് തനിക്ക് ആരെയും ഭയപ്പെടേണ്ട ആവശ്യമില്ലെന്നും ദൈവം തൻ്റെ ജീവന്റെ ബലമാകയാൽ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ലെന്നും പറയുന്നു. അനർത്ഥ ദിവസത്തിൽ ദൈവം തന്നെ തൻ്റെ കൂടാരത്തിൽ ഒളിപ്പിക്കുമെന്നും തിരുനിവാസത്തിൻ്റെ മറവിൽ തന്നെ മറയ്ക്കുമെന്നും ദാവീദ് വിശ്വസിക്കുന്നു. ദൈവത്തോടുള്ള തൻ്റെ പ്രാർത്ഥനയിൽ എന്റെ രക്ഷയുടെ ദൈവമേ, എന്നെ തള്ളിക്കളയരുതേ, എന്നെ ഉപേക്ഷിക്കുകയുമരുതേ എന്ന് നിലവിളിക്കുന്നു. അപ്പൻ മറന്നാലും അമ്മ മറന്നാലും മറക്കാത്തവനും നമ്മെ ചേർത്തുകൊള്ളുന്നവനുമാണ് ദൈവമെന്ന് ദാവീദ് പ്രഖ്യാപിക്കുന്നു. ദൈവത്തിൻ്റെ വിടുതലിനെക്കുറിച്ച് ദാവീദിന് അത്രമാത്രം ഉറപ്പുണ്ടായിരുന്നു. എബ്രായർ പതിമൂന്നിൻ്റെ അഞ്ച് ആറ് വാക്യങ്ങളിൽ ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല എന്ന് ദൈവം അരുളിച്ചെയ്തതായി പറഞ്ഞിരിക്കുന്നു. ആകയാൽ കർത്താവ് എനിക്ക് തുണ, ഞാൻ പേടിക്കുകയില്ല, മനുഷ്യൻ എന്നോട് എന്തു ചെയ്യും എന്ന് നമുക്ക് ധൈര്യത്തോടെ പറയാം. ഏതവസ്ഥയിലും ആരൊക്കെ നമ്മെ കൈവിട്ടാലും കൈവിടാത്ത കർത്താവ് നമ്മോട് കൂടെയുണ്ട് എന്ന് പൂർണ്ണമായും വിശ്വസിക്കുക. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലങ്ങളും അവന്റെ മേലിട്ടുകൊള്ളുവിനെന്ന് പത്രോസ് ഒന്നാം അധ്യായത്തിൽ നാം വായിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.